കുന്നത്തുനാട് താലൂക്കിലെ ബാങ്ക് ലോൺ ഇനത്തിലുള്ള റവന്യൂ റിക്കവറി കുടിശ്ശികൾ തീർപ്പാക്കുന്നതിന്റെ ഭാഗമായി പെരുമ്പാവൂർ ഇഎംഎസ് ടൗൺ ഹാളിൽ ബാങ്ക് അദാലത്ത് സംഘടിപ്പിച്ചു.
എറണാകുളം ജില്ലാ ഭരണകൂടവും കുന്നത്തുനാട് താലൂക്ക് റവന്യൂ റിക്കവറി വിഭാഗവും എല്ലാ ബാങ്കുകളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന റവന്യൂ റിക്കവറി ബാങ്ക് ലോൺ അദാലത്തിൽ പലിശ ഇളവ് നേടി വായ്പ തുക തീർത്ത് ജപ്തി നടപടികളിൽ നിന്നും ബാധ്യതയിൽ നിന്നും മുക്തി നേടുവാനുള്ള അവസരമാണ് ഒരുക്കിയിരുന്നത്. കൂവപ്പടി, വാഴക്കുളം ബ്ലോക്കുകളിലെ കുടിശ്ശികക്കാർക്ക് വേണ്ടിയാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽപ്പെടുത്തി കുടിശ്ശിക അടച്ചു തീർക്കുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു.
ഏകദേശം 500-ഓളം പേർക്ക്, 500-ഓളം കുടിശ്ശികക്കാർക്ക് നോട്ടീസ് കൊടുക്കുകയും എല്ലാ വില്ലേജ് ഓഫീസർമാരും അക്കാര്യത്തിൽ വളരെ കൃത്യനിഷ്ഠമായി നോട്ടീസുകൾ സെർവ് ചെയ്ത് മടക്കുകയും, അങ്ങനെ അതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഇത്രയും കുടിശ്ശികക്കാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ എസ്ബിഐയുടെ വിവിധങ്ങളായ കൗണ്ടറുകളുണ്ട്. SBI, union bank, bank of India, അങ്ങനെ നിരവധി കൗണ്ടറുകൾ ഇട്ടുകൊണ്ട് ആ കൗണ്ടറുകളിലേക്ക് കക്ഷികളെ ക്ഷണിക്കുക, അങ്ങനെ അവരുടെ കുടിശ്ശികൾ തീർപ്പാക്കുന്ന ഒരു രീതിയാണ്. ഇതിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെയാണ് ഇവിടെ ഭൂരിഭാഗം കേസുകളും തീർന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒറ്റത്തവണ ഒടിഎസിൽ തന്നെ ബാങ്കുകാർ അവർക്ക് ഇൻസ്റ്റാൾമെൻറ്റ് അനുവദിക്കും. അങ്ങനെ മാർച്ച് 31-ൽ വരെ, അതായത് രണ്ട് ഇൻസ്റ്റാൾമെൻറ്റ്, മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റ്, അങ്ങനെ മാർച്ച് 31-ൽ തീരത്തക്ക രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
News desk, Perumbavoor.